ഹലോ പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ കൊച്ചി യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ, ബലിപെരുന്നാൾ, എല്ലാവർക്കും ഈദ് മുബാറക്, ബലിപെരുന്നാൾ ആശംസകൾ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത എല്ലാവർക്കും അറിയാലോ, ബലിപെരുന്നാളാണ്. സ്നേഹത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും സന്ദേശം വിതറുക, സ്നേഹം മാത്രം, സാഹോദര്യം നിലനിർത്തുക, ഇതാണ് എല്ലാവരോടും പറയാനുള്ളത് കേട്ടോ. അപ്പോൾ ഇൻഷാല്ല അടിച്ചപൊളി വീഡിയോ പോവാം കേട്ടോ. നമ്മൾ ഓരോ വിശേഷങ്ങളും നമ്മുടെ നാട്ടിലെ മഹൽപരമായിട്ടുള്ള കാര്യങ്ങൾ, പിന്നെ ഉളിയത്ത് കർമ്മം, അതിനെക്കുറിച്ചുള്ളൊരു വീഡിയോസാണ് ഇപ്പോൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇൻഷാല്ല. അപ്പോൾ നിങ്ങൾക്ക് കാണാം. ഓക്കെ, അപ്പോൾ നമ്മളെ മഹലിൽ അസ്സലാമു അലൈക്കും.
പിന്നെ ഫോട്ടോ ഞാനൊക്കെ പിന്നെ ഞാൻ മൂക്കൊക്കെ പൊത്തിയിട്ടാണ്.
എന്തൊക്കെ വർത്താനോ?
എന്താ വർത്താനം?
മാഷാ അല്ലാ. അത് നമ്മളെ ഓയം കരുവാരക്കുണ്ട് ഗാനരചയിതാവും രചന എല്ലാ സംവിധാനങ്ങളൊക്കെ ചെയ്യണ മാഷാ അല്ലാ. എന്തൊക്കെയൊക്കെ ഈ പെരുന്നാൾ ദിനത്തിൽ പറയാനുള്ളത്?
പെരുന്നാളെന്താ, പെരുന്നാള് ഏറ്റവും
നമ്മളെ നാടിന് സന്ദേശം സമാധാനം.
അത് തന്നെയാണല്ലോ വേണ്ടത്.
അതെ
പെരുന്നാൾ പിന്നെ നമ്മുടെ എല്ലാ ആഘോഷങ്ങളും ഒരു ത്യാഗത്തിൻ്റെ അല്ലെങ്കിൽ സന്തോഷത്തിൻ്റെ ആഹ്ലാദത്തിൻ്റെ ഒക്കെ കഥ പറയുന്നതാണ്. അല്ലാതെ സ്പർദ്ധയുടെ ഇതൊന്നുമില്ല നമ്മളൊരാഘോഷത്തിലും.
അതെ, അൽഹംദുലില്ലാ, മാഷാ അല്ലാ. ഇൻഷാ അല്ലാ. അപ്പോൾ മൊത്തം സന്ദർശിക്കല്ലേ ഇൻഷാ അല്ലാ.
ഓക്കെ.
നോക്കിയാൽ അസ്സലാമു അലൈക്കും. നമുക്ക് യാദൃശ്ചികമായിട്ട് കിട്ടിയാണ് ഓയം കരുവാരക്കുണ്ട് നമ്മളെ നാട്ടുകാരനും പ്രിയങ്കരനുമായ. ഓക്കെ എന്നാട്ടോ, അസ്സലാമു അലൈക്കും. Okay okay. അപ്പോൾ പ്രിയപ്പെട്ടവരെ, ഇത് നമ്മുടെ നാട്ടുകാരനും നമ്മളെ നാട്ടിലെ വാർഡ് മെമ്പറും, പിന്നെ വാർഡ് മെമ്പർ പറഞ്ഞാൽ മഹല്ല് വാർഡ് മെമ്പർ, വേറെ ഒരാളുകൂടി ഉണ്ട്, രണ്ടാളുണ്ട്. അപ്പോൾ നമ്മളെ നജാത്തിലെ കാളിയും നമ്മളെ നാട്ടിലെ ഉസ്താദും ഒക്കെയാണ്. എല്ലാവർക്കും പ്രിയപ്പെട്ട വ്യക്തിയും കൂടിയാണ്. ഉസ്താദ് എന്താ പറയുള്ളത് പെരുന്നാളായിട്ട്?
പെരുന്നാളായിട്ടെന്താ, എല്ലാവർക്കും ആശംസ അറിയിക്കുകയാണ്.
ഒരു സന്ദേശം. ആ
ഇല്ല ആളുകളില്ലാത്ത ആളുകൾക്ക് കൊടുക്കുക.
അതെ, എല്ലാ ആളുകളും ഇല്ലാത്ത ആളുകൾ കൊടുക്കുക, അതാണ് ഏറ്റവും വലിയ സന്ദേശം ഈ സുദിനത്തിൽ.
ഇന്നേ ദിവസം ഒരാൾ. അതെ. അതെ.
ഇതുവരെ ആരും നമ്മളോട് പറയാത്തൊരു സന്ദേശമാണ്, എല്ലാ ആളുകൾ ഇല്ലാത്തവർക്ക് എത്തിക്കുക. ഇൻഷാ അല്ലാ അതിനെല്ലാവരും ശ്രമിക്കുക, ആരും മോശമാകണ്ട. ഇപ്പോൾ പ്രത്യേകിച്ച് പറയാനുള്ളത്, നമ്മളെ നാട്ടുകാർ ചിന്തിക്കേണ്ട ഒരു കാര്യം, മല മേഖലകളിൽ തൊഴിലാളികൾക്ക് ആർക്കും പണിക്ക് പോകാൻ പറ്റാത്ത സാഹചര്യമാണ്.
അതെ അതെ അതെ. ഈ കടുവ ഭീഷണി അല്ലേ?
ഞാൻ ഇന്ന് രാവിലെ മുതൽ എൻ്റെ മനസ്സിൻ്റെ ഒരു വിഷമം എന്താ വെച്ച് കഴിഞ്ഞാൽ, നമ്മളെ നാട്ടിലെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ പിന്നെ മലയിൽ പണിക്ക് പോണ ആളുകളുടെ വീട്ടിലത്തെ അവസ്ഥ ഞാൻ ആലോചിച്ച് അല്ലേ.
ഉം, ഉം, ഉം. അതെ അതെ അതെ.
അതുപോലെ സ്കൂള്, കുട്ടികളെ തുറന്ന സ്കൂള്, ഈ പെരുന്നാൾ, മദ്രസ, അതെ, ഇത് നമ്മളെല്ലാവരും അവിടേക്കൊന്ന് സന്ദർശിക്കുക, അവിടെയുള്ള ആളുകളെ കുറിച്ച് അന്വേഷിക്കുക അല്ലേ?
പെരുന്നാൾ, മദ്രസ ഒക്കെ ടൈം. ഏകദേശം ഒരു മാസത്തിനടുത്തായി പോലെ ജോലിക്ക് പോയിട്ട്.
ആ പണി അങ്ങനെ പല ആളുകളും പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പം ഇന്ന് ഞാൻ അതിനെക്കുറിച്ച് ഞാൻ ഒരുപാട് വിഷമിക്കുകയും ചെയ്തു മനസ്സിൽ. രാവിലെ മുതൽ എൻ്റെ മനസ്സിൽ ചിന്ത അതാണ്. അപ്പോൾ നമ്മളിന്ന് വീട്ടിലങ്ങനെ വലിയൊരു പെരുന്നാൾ ആഘോഷമൊന്നും ഉണ്ടാക്കണില്ല. എല്ലാവരോടും ഐക്യം ആഘോഷിക്കില്ലെന്നുള്ളൂ. പെരുന്നാൾ എല്ലാവർക്കും ഉണ്ടല്ലോ, ആ പെരുന്നാൾ നമുക്കുണ്ട് ഐക്യദാർഢ്യം ഇൻഷാ അല്ലാ.
ഐക്യദാർഢ്യം അല്ലേ?
അപ്പോൾ എല്ലാവരോടും സ്നേഹവും ഐക്യവും പിന്നെ ഇല്ലവന് ഇല്ലാത്തവന് കൊടുക്കുക, എത്തിച്ചു കൊടുക്കുക, എന്ത് എല്ലാ രീതിയിലും ഇൻഷാ അല്ലാ.
അതെ അതെ അതെ.
എല്ലാവരും നല്ല രീതിയിൽ മുന്നോട്ട് പോവുക. ആചാര്യ പറയും, നമ്മളെ മഹലിലെ കാരണവന്മാരാണ് ഇതൊക്കെ. എന്തൊക്കെ പറയാനുള്ളത് പെരുന്നാളായിട്ട്?
അൽഹംദുലില്ലാ, ഖൈർ, അവിടെ ഹാപ്പിയാണ്.
ഹൈറല്ലേ, റാഹത്തല്ലേ? ഇൻഷാ അല്ലാ, അൽഹംദുലില്ലാ. കേട്ടാൽ മതി. ഇതാണ് മറ്റു കാരണവന്മാരൊക്കെ നമ്മളെ നാട്ടിലത്തെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ. പട്ടാളം കാക്കയാണ്. ഇത് നമ്മളൊരു നാട്ടിലത്തെ ജവാനാണ്, പഴയ ജവാൻ, റിട്ടയർഡ്. എന്തൊക്കെ പെരുന്നാളായിട്ട് നിങ്ങൾക്ക് പറയാനുള്ളത്? ആശംസ, ഒരു സന്ദേശം.
എന്താ പറയാ, എല്ലാവർക്കും പെരുന്നാൾ ആശംസ.
എല്ലാവർക്കും പെരുന്നാൾ ആശംസകൾ. വേറെ എന്തെങ്കിലും സന്ദേശങ്ങൾ കൊടുക്കാണ്ടോ?
അല്ല, അത് പറയുമ്പോൾ പറയണം,
പ്രത്യേകിച്ചും
ജവാനാളുകൾ പറഞ്ഞാണ്
എന്ത് ജവാന് അതല്ല, അത് ഇപ്പം തമ്മിൽ എന്താ ബന്ധം?
റിട്ടയർഡ്. അത് ബന്ധമുണ്ട്. രാജ്യത്തിൻ്റെ ഒരു സാഹചര്യത്തിൽ നമ്മളെ ഇന്ത്യ രാജ്യത്തിന് വേണ്ടി പിന്നെ പിന്നെ എന്താ പറയുക,
പൊരുതിയ ആളാണ്,
ആ ആ ആ
ജീവിതം അതിർത്തി കാത്ത് ജീവിതം ചെലവഴിച്ചൊരു മനുഷ്യനാണ്.
അതിർത്തി കാത്ത ആളാണ്,
നിങ്ങളോട് എന്തെല്ലാം സംസാരിക്കാണ്ട്, എന്തെല്ലാം നിങ്ങൾക്ക് പറയാനുണ്ടാവും ജനങ്ങളോട്, നാട്ടുകാരോട്?
നാട്ടുകാർക്ക് പ്രത്യേകിച്ചൊന്നും പറയാനില്ല. എല്ലാവരും സൗഹൃദത്തിൽ നല്ല സന്തോഷമായിട്ട് ജീവിക്കുക.
ജീവിക്കണം.
ആ അതാണ്, അത് കേൾക്കാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്, ആഗ്രഹിക്കണത് അതാണ്.
അതെ, അത്ര തന്നെ.
അല്ല, നമ്മൾ തുടക്കത്തിലേ അതാണല്ലോ.
പറഞ്ഞോളെ.
എല്ലാവർക്കും വലിയ പെരുന്നാൾ ആശംസകൾ.
എല്ലാ പ്രവാസികളും അല്ലേ, നാട്ടിലില്ലാത്ത പ്രവാസികളുണ്ട്, നാട്ടിലില്ലാത്തവരുണ്ട് അല്ലേ?
എല്ലാ പ്രവാസികൾക്കും, നാട്ടിലെ പ്രവാസികൾക്കും, എല്ലാവർക്കും, നാട്ടുകാർക്കും, നാട്ടിലില്ലാത്തവർക്കും, നമ്മളെ നാട്ടിലുള്ളവർക്കും എല്ലാവർക്കും നമ്മളെ ഈദ് ആശംസകൾ.
നമ്മളെ നാട്ടിലത്തെ സെയ്താക്കാണ്. സെയ്താക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാലിയേറ്റീവ് ആൻഡ് കെയറിൻ്റെ പിന്നെ പ്രസിഡന്റും ആണ്.
പ്രസിഡൻ്റാണ്.
മാത്രമല്ല അതിനകത്ത് എല്ലാ രീതിയിലും നമ്മളെ നാട്ടിലും നാട്ടുകാർക്കും ഏത് കിടപ്പ് രോഗികൾക്കും ഏത് രീതിയിലും സഹായഹസ്തങ്ങൾ എത്തിക്കുന്ന ഒരു വ്യക്തിയും കൂടിയാണ്. ഇന്ന് അൽഹംദുലില്ലാ അദ്ദേഹത്തിന് എല്ലാ രംഗത്തും സജീവമായിട്ട് പ്രവർത്തിക്കാനും ഇടപെടാനും കഴിയുന്നുണ്ട്. ആർക്കും എന്തും ചെന്ന് പറയാൻ പറ്റിയൊരു വ്യക്തിയും കൂടിയാണ്. ഈ പെരുന്നാൾ ദിനത്തിൽ സേതാഗുണം എന്താ പറയാനുള്ളത്?
വളരെ സന്തോഷമുണ്ട് ഇങ്ങനെയൊക്കെ ഒരു മുഹൂർത്തം ഉണ്ടായതിന്. പിന്നെ എല്ലാ കൊല്ലത്തെ പോലെ തന്നെ ഞങ്ങളിവിടെ വളരെ ഉഷാറായിട്ട് തന്നെയാണ് ഇറക്കുന്നത്, കുഴപ്പമൊന്നുമില്ല. കഴിഞ്ഞ കൊല്ലത്തിലേറെ കൂടുതൽ ഉണ്ടോയെന്നാണ് സംശയം.
ഒന്നുകൂടി ഉഷാറായിട്ട് റാഹത്തായിട്ട്.
കഴിഞ്ഞ കൊല്ലത്തിലേറെ കൂടുതലുണ്ട്. റാഹത്തായി, അൽഹംദുലില്ലാ.
അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. അപ്പോൾ എല്ലാവർക്കും പെരുന്നാൾ ദിനാശംസകൾ. ഇൻഷാ അല്ലാ.
എല്ലാവർക്കും എൻ്റെ പെരുന്നാൾ ദിനാശംസകൾ. അൽഹംദുലില്ലാ.
നമ്മളെ നാട്ടിലത്തെ ചങ്ക് സുഹൃത്തുക്കളെ, യുവാക്കളെ, യുവത്വങ്ങളെ, പറ എന്തൊക്കെ വർത്താനം? എന്തൊക്കെയാ ആ തുണിയൊക്കെ മാറിക്കണോ?
തുണി ഞാൻ
പറ. അറുമണിയിലാണ് എല്ലാവരും അല്ലേ? ഒക്കെ പെരുന്നാൾ ആശംസകൾ കൊടുക്കും എല്ലാവർക്കും.
ഞങ്ങൾ ആശിക്കിരിട്ടാണ്.
നമ്മളെ ചെറുക്കന്മാരുടെ നമ്മളെ നാട്ടിലെ ചങ്ക് സുഹൃത്തുക്കളാണ് എല്ലാവരും. അപ്പോൾ എല്ലാവരും പരിപാടിയിൽ സജീവമാണ്.
എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക നമ്മളെ അലുവിന്റെ ചാനൽ, ലൈക്ക് അടിച്ച് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക എല്ലാവരും.
ഉറക്കണം പറ, ഉറക്കണം പറ. അപ്പോൾ എല്ലാവർക്കും നമ്മൾക്ക് കട്ട സപ്പോർട്ടാണ് നമ്മളെ ചെറുക്കന്മാരൊക്കെ. അൽഹംദുലില്ലാ, ഇൻഷാ അല്ലാ വരാം.
എന്തല്ലേ
നമ്മളെ സുഹൃത്തുക്കള്
നമ്മള് പെരുന്നാൾ ഡ്രസ്സിലൊന്നും അല്ല.
പെരുന്നാൾ ഡ്രസ്സാണ് ഞങ്ങൾ പിന്നെ ഒളിയത്തെ അറിവിലാണ്.
അല്ല അതൊക്കെ
അപ്പോൾ പെരുന്നാൾ ഡ്രസ്സൊന്നും ആവശ്യമല്ല. പെരുന്നാൾ ഡ്രസ്സ് എല്ലാവരിലേക്കും എത്തിക്കുന്ന ഒരാളാണ് ടെക്സ്റ്റൈൽ ലൈബ ടെക്സ്റ്റൈൽസിൻ്റെ ഉടമസ്ഥനും മാനേജിങ് ഡയറക്ടറൊക്കെയാണ്, മുതലാളിയാണ്.
അല്ല അല്ലാതെ ഇട്ടിരുന്നു.
അപ്പോൾ ആളെ വേഷങ്ങൾ നോക്കണ്ട, വേഷം പഴിച്ച് വെച്ച് എണ്ണ ഇറക്കാണ്ടായിരുന്നു. ഒരു അവരുടെ എണ്ണത്തിൻ്റെ അതിൻ്റെ പണിയിലാണ്.
ആ പക്ഷേ ഇത് ലൈവ് ഞാൻ സത്യത്തിൽ പിന്നെ സെൽഫി എടുക്കാനാണ് വിചാരിച്ചിരുന്നു. ലൈവാണെന്ന് നമ്മളറിയില്ല.
ഇത് വ്ളോഗല്ലേ, പെരുന്നാൾ വ്ളോഗല്ലേ, അതിന് നിങ്ങൾ ഇങ്ങനെ നമ്മൾ ഇപ്പം നമ്മളെ പരിപാടി ഇതല്ലേ, അതിന് ഡ്രസ്സൊന്നും മാറേണ്ട ആവശ്യമല്ല.
ഞാൻ ഒന്നുകൂടെ ആ
അപ്പോൾ ഞങ്ങളെല്ലാവരും ഉളിയത്തിൻ്റെ കർമ്മത്തിലാണ്. എണ്ണ അർത്തില്ല, നമ്മൾ അർത്തില്ലേ? അപ്പോൾ കഴിഞ്ഞു. നമ്മളെ വാപ്പുട്ടിയാക്ക, മേമാലി, ഉസ്താദ്മാരെല്ലാവരും ഉണ്ട്.
ആണാണ്
പറ മേമാലി.
ഞാനതറിയാം.
ഇത് നമ്മളെ മേമാലി, വാവുട്ടിയാക്ക, ഉസ്താദ്, ഇവരൊക്കെ നമ്മളെ നാട്ടിലെ പ്രഗത്ഭരായ വ്യക്തികൾ മാത്രമല്ല, ഏത് രംഗത്തും സജീവമായിട്ട് ഇടപെടുകയും എല്ലാവർക്കും എല്ലാ രീതിയിലും നാട്ടിലെ എല്ലാ കാര്യങ്ങളും ചെയ്യുന്ന വ്യക്തികളൊക്കെയാണ്. മേമാലി അങ്ങനെ കാണുന്ന നിസ്സാരക്കാരനല്ല.
നമ്മളെ സ്വന്തം ചങ്കാണ്.
അതാണ് പറഞ്ഞില്ലേ, വേഷം നോക്കണം കേട്ടോ.
അന്തല്ല.
ഞങ്ങൾ പോലെ കർമ്മത്തിലാണ്, ഈ ബലികർമ്മത്തിലാണ്. അതുകൊണ്ടാണ് വൈറ്റൊന്നും ഇല്ലാത്തത്. ഉസ്താദാണ്. അൽഹംദുലില്ലാ, നമ്മളെ അയൽവാസി സുഹൃത്തൊക്കെയാണ്. പ്രായം നോക്കണ്ട, ഞങ്ങൾ നമ്മളെ കാരണവന്മാരാണൊക്കെ. അപ്പോൾ കേസ് പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഞാൻ ശരിയാക്കിയാണ്, ഇന്നെ ശരിയാക്കിയാണ് പോവേ. നീ പറ, നീ പതി പറഞ്ഞോ, എനിക്ക് എന്താ പറയാനുള്ളത് പെരുന്നാളായിട്ട്?
പെരുന്നാളായിട്ട് പ്രത്യേകിച്ചൊന്നും പറയാല്ല.
ആ, ഇതിൻ്റെ ചങ്കാട്ടോ, ചങ്കും കൊല്ലിയൊക്കെയാണിത്, ഹൃദയം, ഹാർട്ട് ഇതൊക്കെ പറയും.
എന്താ പറയാ?
അപ്പളേ
Hello guys, hello guys, hello guys.
ഇതിൽ വരുന്നുണ്ട്, മൊത്തം വരുന്നുണ്ട്, വരുന്നുണ്ട് വരുന്നുണ്ട്. എനിക്കെന്തെങ്കിലും പറയണ്ടോ
എനിക്ക് ഒന്നും പറയാല്ല. എന്താ, ഈദ് മുബാറക്.
പെരുന്നാളായിട്ട്? ഈ പറ നമ്മളെ ചങ്കാളെല്ലാവരും ഉണ്ട്, അറിവിലാട്ടോ എല്ലാവരും പള്ളിക്ക് പരിസരത്തൊക്കെ ആയിട്ട്.
ഈദ് മുബാറക്. ഈദ് മുബാറക്.
ഈദ് മുബാറക്ക്, എല്ലാവരും ഈദ് മുബാറക്ക് പറയുന്നുണ്ട്.
ഓനാ ഉണ്ടാക്കണേ.
അപ്പോൾ ഞങ്ങളെല്ലാവരും അറിവിൻ്റെ പരിപാടി സന്ദർശിക്കുകയാണ്, ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ് നമ്മളെ.
വർത്താനം സന്ദർശിക്കാണ്. നമ്മളിപ്പോ മാമ്പുഴ മഹലിന്റെ പിന്നെ ഇതാണ് ഇവിടെ നടക്കുന്നത്.
അപ്പോൾ എല്ലാവർക്കും ഈദ് മുബാറക്ക് കൊടുക്കേ.
കൂട്ട അറിവാണ്. എല്ലാരും പാടെ
ഈദ് മുബാറക്.
അപ്പോൾ ഞങ്ങളെ നാട്ടുകാർ മൊത്തം അവിടെ ഉണ്ട്, മഹല്ല് നിവാസികളെല്ലാവരും ഉണ്ട്.
നാട്ടിൽ മൊത്തം ആ
എല്ലാവരും അറിവും കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോകണേ. ഇൻഷാ അല്ലാ പെരുന്നാളൊക്കെ അടിച്ചു പൊളിച്ച് എല്ലാവരും സ്നേഹവും സാഹോദര്യവും പങ്കിടുക.
ഒന്നുകൂടി ഇങ്ങനെ അങ്ങനെ ഞാൻ
എന്താ പറയണ? ആരും ഇത് മുബാറക്ക് പറഞ്ഞില്ലേ? ഇൻഷാ അല്ലാ ഇനി നമുക്ക് ആരൊക്കെ കിട്ടുമൊക്കെ. എന്താ പെരുന്നാളായിട്ട് ഇത് ഉൾപ്പെടുത്തോ?
ഒന്ന് ഇത് മുബാറക്ക് കൊടുത്താനേ മൊത്തത്തിൽ എല്ലാവർക്കും
ആർക്ക് കൊടുക്കണ്ടേ?
പ്രേക്ഷകർക്ക്.
പ്രേക്ഷകർക്ക്.
പ്രേക്ഷകർക്ക്
സംസാരം പാട്ട്
ഓ, സംസാരം വേണ്ടല്ലോ. അതെന്താ,
അത് വേണോ?
എന്തുകൊണ്ടാണ് നിങ്ങൾ സംസാരം വേണ്ടാറുന്നത്? നല്ലൊരു ദിവസമാണ് ഇന്ന്, പെരുന്നാളാണ്.
ഈദ് മുബാറക് കൊടുക്കാനല്ല നിങ്ങളോട് പറഞ്ഞിരിക്കണേ.
നിങ്ങൾക്ക് എന്ത് സന്ദേശമാണ് കൊടുക്കാനുള്ളത്? ഇത് നമ്മളെ ചാനലാണ്, നിങ്ങൾ പറഞ്ഞോളി.
അങ്ങനെ ചാനൽ അത് നമ്മളറിയില്ലല്ലോ.
ആ ഇൻഷാ അല്ലാ, നീ പറയ്.
ആ ചാനലിൻ്റെ പേര്
ചാനലിൻ്റെ പേര് നമ്മൾ ആദ്യം മൊട്ടോളൊക്കെ അത് മാറ്റി ഇപ്പോൾ കരീം ലാലാസ് എന്നാക്കി. ഇനി അതും മാറിനെ മാറ്റാ.
നമ്മളെ നമുക്ക് അയച്ചു നിങ്ങൾക്ക് അയച്ചു തരണ്ടേ?
തന്നെ. ആ, അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഈദ് മുബാറക്.
ഇനിയൊരു ഇത് മാഷാ അല്ലാ.
ഇൻഷാ അല്ലാ. എല്ലാവർക്കും അള്ളാഹു തആല സമാധാനവും സന്തോഷവും നൽകുമാറാകട്ടെ.
അതാണ് നമുക്ക് സന്ദേശം ഇൻഷാ അല്ലാ.
ആമീൻ. അസ്സലാമു അലൈക്കും.
എന്തൊക്കെ വർത്താനോ?
അൽഹംദുലില്ലാ, സുഖാണ് സുഖാണ്.
സുഖല്ലേ? പെരുന്നാളായിട്ട് ഇന്ന് ഓനക്കിപ്പം ഇന്ന് ലീവ് കിട്ടിയേക്കാറല്ലേ?
പെരുന്നാളായിട്ട് എന്താ?
മറ്റേ തന്നെ ഞങ്ങൾ കാണല്ലോ ഇവിടെ. പെരുന്നാകെ ലോകത്ത് ഇപ്പൊ കൊല്ലത്തിലൊരു ലീവ് എടുക്കാൻ മനസ്സിലാട്ടത് ഒരു പെരുന്നാൾ, രണ്ട് പെരുന്നാളിന് മാത്രം.
അത് അതെ, അല്ലാതെ ഫുൾ പണി.
അസ്സലാമു അലൈക്കും, ഈദ് മുബാറക്ക്. നമ്മൾ ചങ്കൊക്കെ ഈദ് മുബാറക്ക് കൊടുത്താ. നമ്മളെ ബോസാണ് മുതലാളി. ഇതാ ചങ്ക്, വാ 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 ഒന്നേ മസാല പോണ്ടേ പെരുകുവാ.
കൈ എടുത്താ സലാം കൊടുത്താ, സലാം കൊടുക്കടാ. ഞാൻ പെരുകോ
എന്താ പരിപാടി?
തറവാട്ടിലൊന്ന് പോയി പായസം കുടിച്ചു.
പായസമൊക്കെ ഉണ്ടവിടെ.
തറവാട്ടിൽ പെരയില് പരിപാടി ഉണ്ട്.
ഇൻഷാ അല്ലാ, ഞാൻ വരാം വരാം ഇൻഷാ അല്ലാ.
ഇജ്ജ് പോകുമ്പോ കേട്ടോ.
അപ്പോൾ ഒരുപാട് നമ്മളെ മഹല്ല് നിവാസികൾ എല്ലാവരും ഉൾക്കൊണ്ടുകൊണ്ട് വളരെ സന്തോഷത്തോടു കൂടി സമാധാനവും ഐക്യവും പ്രകടിപ്പിച്ചുകൊണ്ട് ഇതാ ബലികർമ്മത്തിലാണ് എല്ലാവരും. പറഞ്ഞോ, എന്ത് പറഞ്ഞു? ഇപ്പം എനിക്ക് എന്നോട് എന്തും പറയാം, വീഡിയോയിലൂടെ പറഞ്ഞോ, എന്ത് പറയാനും പറയാം. വാ പറ. മാനുവാട്ടെ, നമ്മളെ പ്രിയപ്പെട്ട മാനുവാണ്. എന്തൊക്കെ നിങ്ങൾക്ക് പറയാനുള്ളത് പെരുന്നാളായിട്ട്?
ലൈവാ.
ലൈവല്ല, അത് നമ്മളെ ചാനലിൽ വരും. നമ്മളെ ഇതാണ്, ഇത് നമ്മളൊരു എല്ലാവരും നമ്മളെ പിന്നെ കാരണന്മാരാണ്, നമ്മളെ സുഹൃത്തുക്കളാണ്.
അല്ല, പണ്ട് ഫേസ്ബുക്കിലുണ്ടായിരുന്നു അന്ന് ലൈവ്.
ഇത് നമ്മളെ തന്തപ്പിടി പറയും.
പഴയകാല അനുഭവങ്ങൾ പറഞ്ഞു കൊടുക്കേ.
എന്താ പെരുന്നാൾ, ഈ പെരുന്നാൾക്ക് എന്താ നിങ്ങൾക്ക് പറയാനുള്ളത്?
പെരുന്നാളെ പറ്റി ഒന്നും പറയല്ല.
ഒന്നും പറയാനില്ല. റാത്തല്ലേ?
ഇനി
ആ അതാ അതാ അതെ,
എന്ത് കമ്മി എന്തൊക്കെ ഉണ്ടാക്കിയത് ഇവിടെ വന്നാൽ
ഇവിടെ നമ്മളിന്ന് റാത്ത് അൽഹംദുലില്ലാ. അവസ്ഥ പറയും.
ഒച്ച ഉണ്ടാക്കാന്നാണ് അല്ലേ?
അപ്പോൾ നമ്മളെ ചങ്കളെല്ലാവരും ഉണ്ട്, നമ്മളെ നാട്ടിലെ സുഹൃത്തുക്കൾ. ഇത് നമ്മളെ മാഷാണ്, തൂര് ഹൈസ്കൂളിൻ്റെ മാഷാട്ടത്. മാഷിന് എന്താ പറയുള്ളത് പെരുന്നാളായിട്ട്? നമ്മളെ ഓയം കരുവാരുണ്ടൊക്കെ നമ്മളെ വീഡിയോയിൽ വന്നിട്ടുണ്ട്.
ഏ
പറയും ഒരാശംസകളായിട്ട് ജനങ്ങൾക്ക് ഒരു നന്മ സന്ദേശം കൊടുക്കണം തീർച്ചയായിട്ടും, കാലഘട്ടത്തിനനുസരിച്ച് പറയും.
എന്താ?
നിങ്ങളൊരു അധ്യാപകനാണ്, നിസ്സാരക്കാരനല്ല. നിങ്ങളങ്ങനെ ചെറുതാകരുത്. ഞങ്ങളുടെ ഇടയിൽ നിങ്ങൾ ഒരിക്കലും നാട്ടുകാരുടെ ഇടയിൽ ഞങ്ങൾക്കൊരു നിലയും വലിയ എപ്പോഴും നമ്മൾ കാണിക്കുന്നു. നമ്മൾ ഇന്നലെ മാഷ് നല്ല വേറെ വിളിച്ചിരിക്കണം.
അല്ല, അതാണല്ലോ വേണ്ടത് അല്ലേ?
അപ്പോൾ അതാണ് ആ ഒരു സ്നേഹമാണ്. അപ്പോൾ അതിന് നിങ്ങൾക്ക് എന്താ പറയുക ഈ നാട്ടുകാരോട്, നമ്മളെ ജനങ്ങളോട്, സമൂഹത്തോട് പറയും?
ഏ
പെരുന്നാളായിട്ട് നമുക്ക് വിദ്യാർത്ഥികൾക്കാവും നാട്ടുകാർക്കാവും, അതിന് പ്രായം നോക്കണ്ട, എല്ലാവർക്കും ഒരു സന്ദേശം കൊടുക്കുക. പറയും
സന്തോഷം എന്താണ് എല്ലാവർക്കും എന്താണ് നന്മ നിറഞ്ഞ ബലിപെരുന്നാൾ ആശംസകൾ.
സന്ദേശം. ആശംസകൾ. ഒരു നല്ലൊരു സന്ദേശം കൊടുക്കും, നമ്മൾ മറക്കരുത്.
അതോടൊപ്പം തന്നെ നമ്മുടെ അതെ, അപ്പോൾ എല്ലാവരും ഐക്യപ്പെടേണ്ട സമയമാണ്.
അതെ,
അതെന്ത് ചെയ്യുക, എല്ലാവരും അതിലേക്ക് ഐക്യപ്പെട്ട് ഒരുമയോടുകൂടി പോകണമെന്നാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്.
സന്തോഷത്തിൽ. അതെ, അത് സന്തോഷത്തിൽ ഇപ്പം നമ്മൾ എല്ലാവരും ആഘോഷിക്കുന്നുണ്ട് അല്ലേ?
ആ, തീർച്ചയായിട്ടും വളരെ സന്തോഷം.
ഇതൊക്കെയാണ് നമ്മളെ വിശേഷങ്ങൾ കേട്ടോ. ഇനിയാണ് കളി എന്ന് പറഞ്ഞാൽ കത്തിയേറ്റ കളി നമ്മളെ ശരി ബാബു.
ആ ശരി, അത് ചിലപ്പോ ഒരു കിട്ടലാണ്.
ആ, അപ്പൊ ഇന്ന് ഒളിയത്ത് കർമ്മത്തിലാണ്. ആളെ ആയുധം കജ്ജി പിടിച്ച് ഇറച്ചി പണിക്ക് ഇറങ്ങിക്കണേ. അപ്പൊ എല്ലാവരും ഉണ്ട് സജീവമായിട്ട്. ആ വീഡിയോ പെരുന്നാളായിട്ട് നമ്മളെ ചങ്കളെല്ലാവരും വേണ്ടേ? നമ്മളെ ഹംസ ഹാജി നമ്മളെ നാട്ടിൽ ആ ചൊറുക്ക് നമ്മളൊക്കെ മാഷാ അല്ലാ അൽഹംദുലില്ലാ.
നമ്മളിപ്പോ കണ്ടാലിപ്പല്ലേ നല്ല ചൊറുക്കിലാണ് ഇപ്പല്ലേ, ഇനി ചൊറുക്കാണ്.
പ്രായമുണ്ടല്ലോ, ഇനി നമുക്ക് ചൊറുക്കൊക്കെ പ്രായത്തിനനുസരിച്ച് നമുക്ക് അൽഹംദുലില്ലാ ആരോഗ്യവും മാഫിയത്തും ഇതാണ് അൽഹംദുലില്ലാ.
അതെ, ആ നല്ല പ്രായ. ഓ ആ അതുണ്ട്. അതല്ല നമ്മൾ ആവശ്യത്തിനുള്ളതാണല്ലോ.
ചായ ചായ കൊണ്ടുവരാൻ പറയും.
ചാടിയില്ല.
ഇതാ വരെ എല്ലാവരും
ആകെ.
ആ ഇന്നിപ്പോ ഫോട്ടോ എടുക്കലാണല്ലോ,
നമ്മളെ ആജയന്മാര് നമ്മളെ കാരണന്മാര് എല്ലാവരും ഒളിയത്ത് കർമ്മത്തിൽ എല്ലാവരും സജീവ സാന്നിധ്യം.
ഇന്ന് ഫോട്ടോ എടുക്കൽ കൂടിയാണല്ലോ.
അവനെ എന്തൊക്കെ അർത്ഥം?
ആ അവൻ അവനത് വിട്ടപ്പോ
എന്താ അറിയണോ? അജ്ജ മെനക്കെട്ട് ഇറങ്ങിയില്ലേ നീ? അപ്പോൾ നമ്മളെല്ലാവരും നാട്ടിലെല്ലാവരും സജീവമാണ് പരിപാടിയിൽ.
നമ്മളെ റിയാസ് ഉണ്ടെങ്കിൽ ഉഷാറായിക്കൂടേ.
വേഗോ
ആ ഓനൊന്നും ഒഴിവായിക്കൂല.
ബാപ്പു ഇവിടെ ഉണ്ട്. ഞാൻ നിങ്ങളൊക്കെ ആള് കൂടുതലുണ്ട്. അപ്പൊ പിന്നെ ഇനി വെള്ളത്തുണി മാറണോ വേണ്ടേ ആലോചിച്ച് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ ഇഷ്ടംപോലെ ആളുണ്ട്.
ഞാൻ പിന്നെ ഏത് കാലത്തും പണിയെടുക്കൽ ഞാൻ ഒഴിവാക്കാം. നമ്മുടെ
നേരത്താവും ഇതാട്ടോ പ്രവാസികൾക്ക് എൻജോയ്മെന്റ്. നാട്ടിൽ വന്ന് പെരുന്നാളൊക്കെ ആഘോഷിച്ച് എണ്ണത്തിലൊക്കെ പങ്കെടുത്ത് ഒളിയത്തിലൊക്കെ പങ്കെടുത്ത് അതിൻ്റെ പണിയിലൊക്കെ പങ്കെടുത്ത്. പപ്പാ ഇതവിടെ ആവശ്യം വർഷത്തിലൊരിക്കൽ കത്തിയെടുക്കണ ആൾക്കാരെ അവരൊക്കെ. ആര്? അപ്പോ അൽഹംദുലില്ലാ. ഉസ്താദ് പറയും പെരുന്നാളായിട്ട്
എന്താ പറയണേ?
എന്താ പെരുന്നാളായിട്ട് നിങ്ങൾക്ക് പറയാനുള്ളത്?
ആ
സന്ദേശങ്ങൾ കൊടുക്കി, സന്ദേശങ്ങൾ കൊടുക്കി.
അന്വേഷണം
ആ ഇത്
ഇങ്ങനെ എല്ലാതും എടുത്തിട്ടാണ് നിൽക്കണം.
ഇത് എടുക്കണ്ടേ?
അതെ, അതന്നെ സന്ദേശം.
അതന്നെ അതല്ലേ എല്ലാവരും എടുത്തേക്കണേ. എന്തൊക്കെ ആക്കും? അസ്സലാമു അലൈക്കും, ഈദ് മുബാറക്.
വലൈക്കും സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈദ് മുബാറക്. അതൊക്കെ കച്ചവടം ആക്കി
മൊത്തം എന്തൊക്കെ വർത്താനം അസ്കോ? എന്താ വർത്താനം? അൽഹംദുലില്ലാ. പരിപാടിയിലാണ്. എന്താ ബനിയേട്ടാ പറ്റില്ലേ? മൃഗോ ആണേക്കോ ആണ്. എന്തൊക്കെ വർത്താനം?
നല്ല വർത്താനം. നമ്മളിൽ കൂടി
നിങ്ങളിത് ഇത് ലോകം മുഴുവൻ ഉണ്ടാവും ഇനി. സാറല്ലേ?
മറ്റേ കൂടുക മാമ്പഴ.
ആ അതെ അതെ, മാമ്പ നമ്മളെ ചാനലിൽ വരും ഇൻഷാ അല്ലാ.
സാറേ സാറല്ലേ?
സാറല്ലേ? അൽഹംദുലില്ലാ.
ഉണ്ട്. പെരുന്നാളല്ലേ സാറ്?
പെരുന്നാൾ സാറ് ഒലിയത്ത് കർമ്മം കഴിഞ്ഞു അല്ലേ?
കഴിഞ്ഞു, കഴിഞ്ഞുകൊണ്ടൊക്കെയാണ്. ഇപ്പം കഴിഞ്ഞു, അൽഹംദുലില്ലാ.
അൽഹംദുലില്ലാ. ആണേ എന്താ അല്ല വർത്താനം? എന്താ തലയില് ആരാടി വന്നിക്കണത്? ഇത് എന്തൊക്കെ വർത്താനം?
ഈദ് മുബാറക്. എന്തൊക്കെയാണ് എന്തൊക്കെ സുഖം?
റാത്തല്ലേ? ബ്ലോഗറാണ് നാട്ടിലത്തെ. ഇതൊന്നും അറിയണില്ലല്ലേ? ഇവിടെ ഒന്നും അല്ലല്ലോ. എന്നെത്തി?
നല്ല. ഞാൻ ഇന്നലെ.
ഇന്നലെ എത്തിയേ? റാത്തല്ലേ? ഉഷാറല്ലേ? അപ്പൊ നമ്മളൊരു ചങ്ക് സുഹൃത്തും കൂടിയാണ്, നാട്ടിലെത്തിയിട്ടുണ്ട് പ്രവാസി. നീ എന്താ പോണ്? 2 മാസം ചെറിയ ലീവ്, വളരെ സിമ്പിളായിട്ട്.
ഇല്ല, നമ്മള് 30 ദിവസം.
അതാണ്. അപ്പൊ നാട്ടുകാരെല്ലാവരും ഉള്ളിയത്ത് കർമ്മത്തിൽ സജീവമായിട്ട് ഇൻഷാ അല്ലാ.
ഞാൻ ഇന്നലെ
ജീവിതമാർഗം നമ്മളെ വാഹനം.
പിന്നെ ഇത് സൈഡായി കാണും ഇങ്ങനെ രസത്തിന്
ഇത് വെറുതെ രസത്തിന് ജോളി, നാട്ടുകാരുടെ കൂടെ ജോളിയായിട്ട് ഇങ്ങനെ നമ്മളെ ഫാമിലിയൊക്കെ ആയിട്ട് അങ്ങനെ.
നടക്കാം.
ആള് മാഷാ ചുള്ളലായിക്കാട്ടോ. കക്കറയിലെ അബുക ലുലുമാൾ, കക്കറ ലുലുമാളുടെ മുതലാളിയാണ് മാഷല്ല.
പഠിച്ചോ.
കാലിലെ പ്രശ്നമൊക്കെ കെട്ടയച്ചോ?
കാലിന്റെ പ്രശ്നമൊക്കെ ഏതാണ്? ആ കെട്ടൊക്കെ കഴിച്ചു.
ആ കാലല്ലേ?
ആ കാലാണ്.
അൽഹംദുലില്ലാ. നടക്കൽ തുടങ്ങിയോ നമ്മൾ?
ആ ഇപ്പൊ നടക്കൽ തുടങ്ങിയിട്ടില്ലേ?
ഇൻഷാ അല്ലാഹ് ചെറിയൊരു വിഷമത്തിലായിരുന്നു, കാലിന് ചെറിയ സ്ക്രാച്ച് പറ്റിയിട്ടുണ്ടായിരുന്നു, ചെറിയൊരു ആക്സിഡൻറ്റ്. അൽഹംദുലില്ലാ പ്രായത്തായിട്ടുണ്ട്, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ എല്ലാവരും ദുആ ചെയ്യുക എല്ലാവർക്കും വേണ്ടിയിട്ട്. പുത്തനെ എന്തൊക്കെയാ കയ്യുമ്മ ചോറൊക്കെ ഉണ്ടല്ലോ, പണിയിലേന്നു?
കുറച്ച് പണിയിലേ.
ഇൻഷാ അല്ലാ. ആയിക്കോട്ടെ. എല്ലാവരും
ആ ഇന്നിപ്പോ ഫോട്ടോ എടുക്കലാണല്ലോ.
നമ്മളെ ആജയന്മാർ, നമ്മളെ കാരണന്മാർ എല്ലാവരും ഉളിയത്ത് കർമ്മത്തിൽ എല്ലാവരും സജീവ സാന്നിധ്യം.
ഇന്ന് ഫോട്ടോ എടുക്കലിൽ കൂടിയാണല്ലോ.
അവനെ എന്തൊക്കെ അർത്ഥം?
ആ അവൻ അവനെ വിട്ടപ്പോ
എന്താ അറിയണോ? അജ്ജ മെനക്കെട്ട് ഇറങ്ങിയില്ലേ നീ? അപ്പോൾ നമ്മളെല്ലാവരും നാട്ടിലെല്ലാവരും സജീവമാണ് പരിപാടിയിൽ. കൊഴിഞ്ഞു. ഔട്ടോടെ ഔട്ടോടെ ഇൻഷാ. എന്നാ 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 ഇവിടെ ഇത് മുബാറൊക്കെ കൊടുത്തോ പ്രവാസികൾക്കും എല്ലാവർക്കും. ഞാനേ എന്തൊക്കെ?
യൂട്യൂബിലുണ്ട്. ഞാൻ എണ്ണത്തിനെ കാണിക്കില്ല, ചോര കാണിക്കില്ല. അല്ല, ചോര. എന്തൊക്കെ വർത്താനോ? അസ്സലാമു അലൈക്കും, ഈദ് മുബാറക്. അപ്പോൾ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഉളിയത്ത് കർമ്മങ്ങൾ വളരെ റാഹത്തായിട്ട് വളരെ ഉഷാറായിട്ടെല്ലാം നല്ല ഭംഗിയായിട്ട് നടന്നു. എല്ലാവരും നല്ല സന്തോഷത്തിലായി, അൽഹംദുലില്ലാ ഖൈർ. അപ്പോൾ ഇതാ അവനും കൂടി കഴിഞ്ഞാൽ ഏകദേശം പൂർത്തിയാവും. അപ്പോൾ പിന്നെ എല്ലാവരും ഉച്ചയ്ക്ക് ശേഷം 3 മണിക്ക് ശേഷം ഇറച്ചി വാങ്ങാൻ വേണ്ടിയിട്ട് കാർഡുമായിട്ട് വരിക, ടോക്കൺ. അപ്പോൾ ഇറച്ചി വിതരണത്തിലാണ്. ഇറച്ചി എല്ലാവരും ടോക്കൺ കൊടുത്തിട്ട് ഓരോ വീടുകളിലേക്കും കൊണ്ടുപോവുക. എല്ലാവർക്കും ഇറച്ചി റെഡിയാണ്. ടോക്കനായിട്ട് വരിക, ഇറച്ചി വാങ്ങിയിട്ട് പോവുക, അങ്ങനെയാണ് ഇവിടുത്തെ സിസ്റ്റം. അപ്പോൾ അൽഹംദുലില്ലാ ഒക്കെ റാഹത്തായിട്ട് വളരെ ഭംഗിയായിട്ട് തന്നെ മഹലിലെ ഉളിയത്ത് കർമ്മം കഴിയുകയുണ്ടായി. അപ്പോൾ നമ്മൾ കുട്ടികളെ കൊണ്ട് വരുന്ന വഴിക്ക് തന്നെ ഇറച്ചിയൊക്കെ വാങ്ങിയിട്ട് പോകട്ടെ വീട്ടിലേക്ക്. അപ്പോൾ ഓക്കെ, ഇൻഷാ അല്ലാ.